നമസ്കാരം. ഒന്നിനു പിന്നാലെ മറ്റൊന്നായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള ആരോപണങ്ങൾ കനക്കുമ്പോൾ വീണയുടെ പഴയ ഒരു ഇന്റർവ്യൂ ആണ് ചർച്ചയാവുന്നത്. സ്പ്രിംഗ്ലർ വിവാദവും മറ്റും കത്തി നിന്ന സമയത്ത് വീണ വിജയൻ ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ ഒരു അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. വീണ വിജയന്റെ കമ്പനിയുടെ മെന്ററാണ് Price Waterhouse Coopers director Jake Balakumar എന്നും ഇത് വ്യക്തമാകുന്ന ഭാഗം കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തു എന്നും മാത്യു കുഴൽനാടൻ നിയമസഭയിലും വാർത്താ സമ്മേളനങ്ങളിലുമെല്ലാം ആരോപിക്കുകയുണ്ടായി. എന്നാൽ ആ സമയത്ത് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പതിനാലിൽ ഏഷ്യാനെറ്റ് ന്യൂസ് സംപ്രേഷണം ചെയ്ത അഭിമുഖത്തിൽ വീണ വിജയൻ വ്യക്തമാക്കി. ജെയ്ക്ക് എന്ന് പറയുന്നത് കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള തന്റെ സഹപ്രവർത്തകന്റെ കസിൻ ബ്രദറാണ്. അദ്ദേഹം ഒരു അമേരിക്കൻ സിറ്റിസൺ ആണ് എന്നും വീണ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പി ഡബ്ല്യു ഡി എന്ന് പറയുന്നത് എല്ലാ രാജ്യത്തുമുള്ള ഒരു വലിയ കമ്പനിയാണ്. അതിലുള്ള അമേരിക്കയിലുള്ള ഒരു വിങ്ങിലാണ് ജെയ്ക്ക് വർക്ക് ചെയ്യുന്നത് എന്നും വീണ പറഞ്ഞു. വീണ വിജയന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ആദ്യം വിവാദം വന്നത് സ്പ്രിംഗ്ലറിന്റെ സമയത്താണ്. കോവിഡിന്റെ സമയത്ത് നമ്മൾ സാധാരണ വെബ്സൈറ്റ് കാണുന്നില്ല. കമ്പനിയുടെ വെബ്സൈറ്റ് അടിച്ചുപോയി എന്നൊക്കെ ഒരു നേതാവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു എക്സാലോജിക്കിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു എന്ന് പറയുന്നു. അക്കൗണ്ട് എന്ന് കേൾക്കുമ്പോൾ ഫസ്റ്റ് എന്റെ മനസ്സിൽ പോകുന്നത് ബാങ്ക് അക്കൗണ്ട് എന്നതാണ്. അപ്പോൾ ഞാൻ ഉടനെ മൊബൈലിൽ നോക്കി. അപ്പോൾ അതിലൊന്നും കുഴപ്പമില്ല. പിന്നെ ടി വി വന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് സാധാരണ വെബ്സൈറ്റ് ഹോസ്റ്റിംഗ് ഒരു സർവീസ് പ്രൊവൈഡർ ഉണ്ട്. അത് നമ്മൾ റിന്യൂ ചെയ്യണമായിരുന്നു. വർഷാവർഷം ചെയ്യേണ്ടതാണിത്. സാധാരണ കാറിന്റെ ഇൻഷുറൻസ് നമ്മൾ സമയമാകുമ്പോൾ അവർ വിളിച്ചു പറയുമല്ലോ ഇൻഷുറൻസ് റിന്യൂ ചെയ്യാൻ സമയമായി എന്ന്. അപ്പോൾ കോവിഡ് സമയമായതിനാൽ അവരുടെ എംപ്ലോയീസ് ഒക്കെ വർക്കിംഗ് സമയമാണ്. സാധാരണ ചെയ്യുന്നതിന് പകരമായിട്ട് അവർ മെയിൽ അയച്ചു. മെയിൽ അയച്ചത് സ്പാമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുമില്ല. ഇത് വരുമ്പോഴാണ് ഹോസ്റ്റിംഗ് എക്സ്പയർ ആയത് കൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത് എന്നും മനസ്സിലായത്. ഹോസ്റ്റിംഗ് റിന്യൂ ചെയ്തപ്പോൾ പിന്നെ വെബ്സൈറ്റ് അപ്പായി. പക്ഷെ അതെന്തോ നമ്മൾ സ്പ്രിംഗ്ലറിന് വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഹൈഡ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. ശേഷം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കുറെ നേതാക്കന്മാരൊക്കെ പറയുന്നത് കേട്ടു. സ്പ്രിംഗ്ലറിന്റെ issue, P W C issue എല്ലാത്തിലും നമ്മുടെ കമ്പനിയുമായി ബന്ധമുള്ള ഒരാളെ പോയിട്ട് ഇതൊക്കെ ഗൂഗിൾ ചെയ്താൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആൾക്കാർ എവിടെയാണ് എന്നതെല്ലാം. പക്ഷെ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ വെച്ചു പറയുമ്പോൾ എൻ്റെ മോനൊക്കെ ഈ ടി വിയിൽ പേര് കണ്ടപ്പോൾ എക്സാലോജിക് എന്നുള്ള പേര് ക്യാച്ച് ചെയ്തു. അപ്പോൾ കേസ് എക്സാലോജിക് എന്നൊക്കെയുള്ള പേര് കേട്ടപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, എന്താണ് അമ്മേനെ പോലീസ് പിടിക്കുവോ എന്ന്.
രണ്ട് ദിവസം മുൻപ് ഒരാൾ പറയുന്നുണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്ക് നൂറ് കോടി രൂപയുടെ ആസ്തിയുണ്ട് എന്ന്. ഇല്ല, ഉണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു. നിർഭാഗ്യവശാൽ അത്രയുമില്ല, പകുതി പോലുമില്ല. ജെയ്ക്ക് എന്ന് പറയുന്നത് കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള എന്റെ സഹപ്രവർത്തകന്റെ കസിൻ ബ്രദറാണ്. സ്റ്റാർട്ടപ്പിന്റെ Website നോക്കിയാൽ അഡ്വൈസറി ബോർഡിൽ കുറച്ച് ആളുകളെ വെക്കും. ഈ ജെയ്ക്ക് എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ സിറ്റിസൺ ആണ്. പി ഡബ്ല്യു സി എന്ന് പറയുന്നത് എല്ലാ രാജ്യത്തുമുള്ള ഒരു വലിയ കമ്പനിയുമാണ്. അതിലുള്ള അമേരിക്കയിലുള്ള ഒരു വിങ്ങിലാണ് ജെയ്ക്ക് വർക്ക് ചെയ്യുന്നത്. അയാൾക്ക് ഇന്ത്യയുമായിട്ടോ ഏഷ്യയുമായിട്ടോ യാതൊരു ബന്ധവുമില്ല, ബിസിനസ്സുമായിട്ടും ഒരു ബന്ധവുമില്ല. അപ്പോൾ നമ്മൾ അഡ്വൈസറായി അയാളെ വെച്ചപ്പോൾ പി ഡബ്ല്യു സിയുടെ ഒരു വിവാദം വന്നല്ലോ. അപ്പോൾ ജെയ്ക്കും പി ഡബ്ല്യു സിയിൽ വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് വെച്ചിട്ട് ഇവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടാകും. അതാണ് അതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത്.